ആ, എന്നാ പറ്റി? അത് ശരി. എവിടെ? ആ, ഇന്ന് വൈകുന്നേരം ഉണ്ടോ? ഉവ്വ. ആ, ഉവ്വ. ഉവ്വ.
ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നമുക്ക് ലഭിച്ചതായിരിക്കുന്ന മനോഹരമായിരിക്കുന്ന വാതിലിന് വേണ്ടി നമുക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ഈ വാതിലിന് വേണ്ടതായിരിക്കുന്ന എല്ലാ തടിയും പലകയും എല്ലാം നമുക്ക് നൽകി തന്നത് ഏറെ സ്നേഹവും ബഹുമാനമുള്ളതായിരിക്കുന്ന മാത്യു ജോർജ് പുളിയമ്മാക്കൽ, നമ്മൾ തമ്പിച്ചാന്ന് വിളിക്കുന്ന മുന്നോട്ട് വരുന്നത് പ്രിയപ്പെട്ട മകനാണ് നമുക്ക് ആവശ്യമായ തടിയും ഈ കാര്യങ്ങളെല്ലാം നൽകി തന്നത്.
ജോർജ് പുളിയമ്മാക്കൽ,
പണിത് വന്നപ്പോൾ കട്ടളയ്ക്ക് അല്പം തടിയില്ലാതെ വന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നമ്മുടെ സന്തോഷ് അത് നൽകി തരാമെന്ന് പറയുകയും പ്രിയപ്പെട്ട മകന് അത് നൽകി തരികയും ചെയ്തു.
നമ്മൾ ലോ ലോക്ക് മാറ്റിയാണ്, ലോക്കാണോ? ലോക്കല്ലല്ലോ.
അവർ രണ്ടുപേരെയും നന്ദിയോടെ ഓർക്കുന്നു. കുടുംബാംഗങ്ങൾ മുന്നോട്ട് കടന്നു നിൽക്കാം. സമയത്ത് അഭിനന്ദ ബിഷപ്പുമാർ പ്രാർത്ഥിച്ച് അത് നമുക്ക് വേണ്ടി ഓപ്പൺ ചെയ്യുന്നതായിരിക്കും എന്ന് പ്രത്യേകമായിട്ട് ഓർപ്പിക്കുന്നു.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. നമുക്ക് അറിയാം, നമ്മുടെ ഈ ദേവാലയത്തിൻ്റെ വാതിൽ പലതവണകളും മാറ്റി മാറ്റി പ്രതിഷ്ഠിച്ചിട്ടുള്ളതാണ്, അല്ലെങ്കിൽ ചെയ്തിട്ടുള്ളതാണ്. ഏറ്റവും അവസാനമാണ് നമുക്കിത് വളരെ നല്ല രീതിയിൽ പാനൽ ചെയ്ത് കിട്ടിയിരിക്കുന്നത്. വാതിലെ കാര്യങ്ങളെല്ലാം നേരത്തെ ഇവിടെ ഉള്ളതാണ്. നമ്മൾക്കൊരു പുതിയൊരു വാതിൽ, പഴയത് അത് മാറിയപ്പോൾ നല്ല നല്ല രീതിയിൽ അത് പണി ചെയ്ത് കിട്ടിയിരിക്കുകയാണ്. ഏറ്റവും മനോഹരമായി. അത് നനയാതിരിക്കാനുള്ള സംവിധാനം നമ്മൾ നേരത്തെ ചെയ്തിരിക്കുന്നതുകൊണ്ട് അത് ദീർഘകാലമായിട്ട് നിൽക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ സഭയുടെ ആവശ്യം മനസ്സിലാക്കി, ഇതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി നല്ല ഒരു വാതിൽ സംഭാവന ചെയ്ത പുളിയമാക്കൽ ശ്രീ മാത്യു ജോർജ് അവരോടുള്ള, അവരുടെ കുടുംബാംഗങ്ങളുള്ള, പ്രിയപ്പെട്ടുള്ള അവരോടുള്ള പ്രത്യേകമായുള്ള നന്ദി സ്നേഹ സമയത്ത് അറിയിക്കുന്നു. ദൈവം അവരെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇത് നമ്മൾ വളരെ സന്തോഷത്തോടെ ഇത് വാതിൽ പ്രതിഷ്ഠിക്കുക.
ഈ കട്ടള നൽകി തന്ന സന്തോഷമാണ്.
കട്ടള നൽകിയത് നമ്മുടെ സന്തോഷമാണ്. സന്തോഷിനെ ഞാൻ പ്രത്യേകമായിട്ട് ഓർത്ത് ദൈവത്തിന് നന്ദി ഗ്രഹിച്ച് രണ്ടുപേരെയും ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ പുതുതായിട്ട് ദേവാലയം നൽകപ്പെട്ടിരിക്കുന്ന ഈ വാതിൽ നാം പ്രതിഷ്ഠിച്ച് വേർതിരിക്കുന്നു. ആമേൻ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ കർത്താവ് വരുവോളം ദൈവത്തെ ആരാധിപ്പാനും ദൈവത്തെ കടന്നു വരുവാനുമായി നാം ഈ വാതിൽ തുറക്കുന്നു.
ആമേൻ.
ആമേൻ.
ദൈവത്തെ സ്തുതിക്കാം, ഏവരും ആഘോഷമായി.
ജീവന.